Kannur ജില്ലയിലെ ഞെട്ടിച്ച Kannapuram കീഴറയിലെ ഒരു വാടക വീട്ടിലുണ്ടായ സ്ഫോടനം ഒരു യുവാവിന്റെ ദാരുണമായ മരണത്തിന് കാരണമായി. ഈ സംഭവം രാഷ്ട്രീയ വിവാദങ്ങൾക്കും പുതിയ അന്വേഷണങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെ 2 മണിയോടെ ഉണ്ടായ സ്ഫോടനത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് ഷസാമാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന മുറിയുടെ തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഷസാമിന്റെ ദേഹത്ത് മേൽക്കൂര തകർന്നു വീണാണ് മരണം സംഭവിച്ചതെന്ന് പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഉഗ്രശബ്ദത്തോടുണ്ടായ സ്ഫോടനത്തിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ഷസാമിന്റെ ശരീരത്തിൽ ചില ഭാഗങ്ങൾ ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. സ്ഫോടനം നടന്ന സമയത്ത് ഷസാം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നു എന്നതാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ സംഭവത്തിൽ Kannapuram police Explosive Substance Act പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിലെ മുഖ്യപ്രതിയും വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്ന ആളുമായ അനൂപ് മാലിക്കിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്ഫോടനത്തിന് ശേഷം അനൂപ് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട Mohammad Shazham മുഖ്യപ്രതി അനൂപ് മാലിക്കിന്റെ അടുത്ത ബന്ധുവാണെന്ന് വിവരം പുറത്തു വന്നിട്ടുണ്ട്. അനൂപ് മരക്കാർ എന്ന Anoop Malik മുൻപും സമാനമായ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. 2016 Kannur നഗരത്തിലെ Podikkund സ്ഫോടന കേസിലെ മുഖ്യപ്രതി ഇയാളായിരുന്നു. അന്ന് 57 വീടുകളിലായിരുന്നു സ്ഫോടനത്തിൽ തകർന്നു പോയത്. സ്ഫോടക വസ്തുക്കൾ നിയമവിരുദ്ധമായി കൈകാര്യം ചെയ്തതിന് ഇയാൾക്കെതിരെ 7 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kannur, കാസർഗോഡ് ജില്ലകളിലെ ഉത്സവങ്ങൾക്ക് വേണ്ട വെടിക്കെട്ടുകൾ നിർമ്മിച്ച് നൽകുന്നയാളാണ് അനൂപ് മരക്കാർ. യാതൊരു ലൈസൻസും ഇല്ലാതെയാണ് ഇയാൾ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഹാർഡ്വെയർ ഇലക്ട്രിക് സ്ഥാപന ഉടമ എന്ന വ്യാജേനയാണ് ഇയാൾ റിട്ടയർഡ് അധ്യാപകന്റെ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്നതെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. സ്ഫോടനം നടന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പടക്കങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വലിയ അളവിലുള്ള ഗുണ്ടുകളും മറ്റു വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. അനൂപ് മാലിക്കിന്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ ഈ സംഭവത്തെ കൂടുതൽ വിവാദമാക്കിയിട്ടുണ്ട്. ഇയാൾക്ക് Kannur ജില്ലയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ടെന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. സംഭവം നടന്നതിന് പിന്നാലെ CPM Congress നേതാക്കൾ പരസ്പരം പഴിചാരി രംഗത്തെത്തി. CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh Anoop Congress ഇന്റെ അടുത്ത ആളാണെന്ന് ആരോപിച്ചു. ഉത്സവകാലം അല്ലാതിരുന്നിട്ടും ഇത്രയും മാരകമായ സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് നിർമ്മിക്കുന്നതെന്നും ഇത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം അനൂപിന് CPM-ഉമായി അടുത്ത ബന്ധമുണ്ടെന്ന് Congress നേതാക്കളും ആരോപിക്കുന്നു. Kannur ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെടിക്കെട്ട് നിർമ്മിച്ചു നൽകുന്നതിലും സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിലും ഇയാളുടെ പങ്ക് നേരത്തെ തന്നെ പല കേസുകളിലും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനം കാരണം ഇയാൾക്കെതിരെ കാര്യമായ നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഷസാമിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരത്തെ Kannur മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അനൂപിന്റെ ഒളിവിൽ പോകൽ പോലീസിന്റെ അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയാണ്. ഇയാൾക്ക് ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നവരെയും കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഈ സ്ഫോടനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും ബോംബ് നിർമ്മാണത്തിന്റെയും പശ്ചാത്തലത്തിൽ ഈ സ്ഫോടനം അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്. നിയമവിരുദ്ധമായി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നവരെയും അതിന് സഹായം നൽകുന്നവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പൊതുസമൂഹവും ആവശ്യപ്പെടുന്നുണ്ട്. ഈ ദാരുണമായ മരണം Kerala ത്തിൽ, പ്രത്യേകിച്ച് Kannur ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന പ്രവണതയുടെയും ഒരു സൂചനയാണ് നൽകുന്നത്. ഈ സംഭവത്തിലെ മുഴുവൻ സത്യവും പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.